ഉറപ്പായിട്ടും ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
അവർ പറഞ്ഞത് LDF വരും എല്ലാം ശരിയാവുമെന്ന് അവർ പറഞ്ഞത്. എന്തോ റെഡിയാക്കി. അങ്ങേര് എന്ന് ഭരണത്തിൽ കയറി അന്ന് തൊട്ട് നാട് തൊലഞ്ഞതാ. അതേ എനിക്ക് പറയാനുള്ളൂ.
ആദ്യം വന്നപ്പോഴാണോ രണ്ടാമത് തവണ വന്നപ്പോഴാണോ ഈ ഒരു?
ആദ്യം കയറിയപ്പോഴേ ഉണ്ട്. അങ്ങേരെ ആര് ജയിപ്പിച്ച അന്ന് തൊട്ട് നമ്മുടെ നാട്ടുകാർ അനുഭവിക്കാൻ തുടങ്ങിയത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വളരെ മോശം ഒരു കാര്യം, ജനങ്ങൾ ബുദ്ധിയില്ലാണ്ട് ചെയ്ത ഒരു പരിപാടിയാണ്, അത്രേ ഉള്ളൂ.
അതെന്താ അങ്ങനെ തോന്നിയിട്ടുള്ളത്?
സ്വന്തം അയാളുടെ ഭരണം അങ്ങനെയല്ല. അവർക്ക് അവരുടെ കുടുംബത്തേക്കുള്ള കാര്യങ്ങൾ മാത്രം നോക്കില്ല, ജനങ്ങളെപ്പറ്റി ഒരു ചിന്ത അവർക്കില്ല. അവറ്റാനും കളി അവരുടെ പുറകിലുള്ള ആൾക്കാർ, അതായത് ബാക്കിയുള്ള മന്ത്രിമാരൊന്നും മിണ്ടുന്നില്ല. അന്ന് പഴയ ആളെ ശൈല ടീച്ചർ, പഴയ ആൾക്കാരെ അവർക്ക് മന്ത്രിയാക്കാൻ പാടില്ല. ഈ പുതിയ ആൾക്കാർ അയാളുടെ ചൊൽപ്പടി നിൽക്കണം, പിണറായിയുടെ ചൊൽപ്പടിയിൽ നിൽക്കണം. അതാണ് അതിൻ്റെ കാരണം.
രണ്ട് തവണ അവർ ജയിപ്പിച്ചല്ലോ. അപ്പൊ രണ്ട് തവണ
രണ്ടുപേരെ ജയിപ്പിച്ച ആദ്യം അയാൾ കിറ്റൊക്കെ കൊടുത്തൊന്ന് സൂചിപ്പിച്ചതാണ്, അതുപോലെ തന്നെ പോകുമെന്ന് വിചാരിച്ച് നടന്നില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല. കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങളൂടെ വരാനുണ്ട്, അതുവരെ വന്നിട്ടില്ല. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി LDFനെ ജയിപ്പിച്ചത് മണ്ടത്തരമായെന്നൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
എല്ലാം വരും ശരിയാകും എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ, അത് തന്നെ. ഞാനൊരു LDFകാരിയാണ്, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ മാറ്റങ്ങൾ വരുമായിരിക്കും, കാലം മാറുന്നതനുസരിച്ച് മാറുമായിരിക്കും.
അതെ.
തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ട്?
പ്രത്യേകിച്ച് നാടിന് വലിയ പുരോഗമനമൊന്നും കണ്ടിട്ടില്ല. ജനങ്ങൾക്കായാലും നാടിനായാലും ഒന്നും. ഇപ്പൊ നമ്മുടെ വിധവാ പെൻഷനായാലും എല്ലാ പെൻഷൻസും മുടങ്ങി കിടക്കുകയാണ്. അതുപോലെ ഗവൺമെന്റിന് ഒരു ഭാഗത്തുനിന്നും ഒരു ഇതുമില്ല. പണ്ട് മന്ത്ലിയെങ്കിലും നമുക്ക് പെൻഷനൊക്കെ കിട്ടിയിരുന്നു, ഇപ്പം അതില്ല. അതേപോലെ SC STക്കാർക്ക് മാത്രം മുൻഗണന, ബാക്കിയുള്ള ജനറലിനൊന്നും ഒരു മുൻഗണനയില്ല. എല്ലാവരും ജനങ്ങൾ തന്നെയല്ലേ, മനുഷ്യന്മാരല്ലേ. അങ്ങനെ സോ LDF ജയിച്ചുകൊണ്ട് വലിയ പുരോഗമനം തോന്നിയിട്ടില്ല.
ഇനി ആര് വരണം എന്ന് ആഗ്രഹം? LDF വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഒരുവിധം രാഷ്ട്രീയക്കാരൊന്നും വരാതെ ജനങ്ങളിൽ നിന്നൊരാൾ വരണം. ജനങ്ങളിലെല്ലാതും അറിഞ്ഞു വരുന്ന ഒരാളാകുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവും.
ചില കാര്യങ്ങളൊക്കെ ന്യൂസിലൊക്കെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും തോന്നും മണ്ടത്തരമായി പോയി എന്നുള്ളൊരു തോന്നൽ വരും. അടുത്ത പ്രാവശ്യം ഇനി ഇലക്ഷൻ വരുമ്പോൾ അറിയാം ആരാണ് മുമ്പോട്ടെന്ന്.
ഇവര് തന്നെ വരണമെന്നുണ്ടോ? LDF തന്നെ വരണമെന്നുണ്ടോ?
ഇല്ല, വന്നൊന്നുമില്ല, ഇല്ല.
ഇല്ല. അതെന്താ?
കാരണം ഇപ്പം നമ്മ കാണുന്നേയുള്ളൂ ഓരോ ന്യൂസിലും ഓരോ കാര്യത്തിലൊക്കെ നമ്മ കാണുന്നതാണ് ഓരോ LDFന് ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വരണമെന്ന് തോന്നാറില്ല.
ഇനി
രണ്ടാമത് വന്നത് തെറ്റായിപ്പോയി. മീൻസ് രണ്ടാമത് വന്നിട്ട് കൂടുതൽ നേട്ടങ്ങളൊന്നും വന്നിട്ടില്ല. ലൈക്ക് കുറച്ച് അഴിമതി ആയാലും പിൻവാതിൽ നിയമനം എന്നൊക്കെ പറഞ്ഞ ഇഷ്യൂസ് ഉണ്ട്. അപ്പം അത് തെറ്റാണല്ലോ, അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം റീ വന്നത് അത്ര ശരിയായില്ല, നമ്മൾ വിചാരിച്ച പോലെ വന്നില്ല. ഫസ്റ്റ് ടൈം ബെറ്റർ ആയിരുന്നു, ബട്ട് സെക്കൻഡ് ടൈം ബെറ്റർ ആയിട്ടില്ല.
ഞാൻ വോട്ട് ചെയ്യാറില്ല പൊതുവെ, ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. ചെയ്യാനൊരു ചാൻസ് കിട്ടിയാൽ ചെയ്യില്ല.
ചെയ്യില്ല. LDFന് ചെയ്യില്ല എന്നാണോ അത് വോട്ടേ ചെയ്യില്ല?
വോട്ടേ ചെയ്യില്ല.
അതെന്താ?
ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. ഇപ്പൊ നിലവിൽ LDF വിജയിച്ചതിൽ സന്തുഷ്ടയാണോ?
അങ്ങനെയെന്ന് പറഞ്ഞാൽ ഏത് പാർട്ടി ഭരിച്ചാലും സെയിം അവസ്ഥയാണ്. അതിന് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഓരോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെയും ഫ്രീഡമാണ്, ഓരോരുത്തർ സെലക്ട് ചെയ്യണതാണ്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ എനിക്കതിൽ പ്രത്യേകിച്ച് ഒരു ഒപ്പീനിയൻ വരേണ്ട ആവശ്യമില്ല.
വോട്ട് ചെയ്ത് LDFനായിരുന്നോ?
അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, എന്നാലും ആ ഒരു ഡിസിഷൻ തെറ്റായി പോയെന്നുള്ളതാണോ ഞാൻ ചോദിച്ചത്.
ഇല്ല, അങ്ങനെയല്ല. അതിപ്പോ ഞാനൊരാളെ വോട്ട് ചെയ്തുകൊണ്ടല്ലല്ലോ അവർ ജയിച്ചതെന്നോ തോറ്റതെന്നോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഡിപ്പെൻസ് അല്ലേ.